സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, fake tarot reader. So questions നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയ ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ഫേക്ക് ഒരു ടാരോ റീഡിങ് ചെയ്യുന്ന വ്യക്തി ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മളുടെ ഇൻറ്റ്യൂഷനാണ്. അതായത് നമ്മൾ ഒരു റീഡിങ്ങിന് പോകുമ്പോൾ, ഒരു വ്യക്തിയുടെ അടുത്തൊരു റീഡിങ്ങിന് പോകുമ്പോൾ ആ ഒരു വ്യക്തി ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ളത്. കാരണം ഇത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അടുത്തിടെയായിട്ട് ഒത്തിരി പേര് നമ്മളെ അതായത് കൺസൾട്ടേഷന് അപ്പുറത്തേക്ക് മെസ്സേജസ് അയക്കാറുണ്ട് ആളുകൾ ഒത്തിരി. അതായത് ഈ ഒരു റീഡിങ് ചെയ്യുന്ന വ്യക്തി അത് ജെനുവിൻ ആണോ എന്നുള്ളത്. കാരണം ഒത്തിരി പൈസ ആവശ്യപ്പെടുന്നു. റീഡിങ് ചെയ്യുന്നതിൻ്റെ ഫീഡ് അപ്പുറത്തേക്ക് റീഡിങ്ങിന് ശേഷം അവർ പിന്നീട് ഒത്തിരി പൈസ അവകാശപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് ഫേക്ക് ആണോ എന്നുള്ളത്, അവർ ഒത്തിരി എക്സ്ട്രാ മണി നിങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അതിന് കുറച്ച് റെഡ് ഫ്ലാഗ്സ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഒന്ന്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഫിയർ ആണ്, ഭയം. ഭയമാണല്ലോ പലരെയും സംബന്ധിച്ചൊരു റീഡിങ്ങിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അതായത് നിങ്ങളൊരു ടാരോ റീഡറെ കൺസൾട്ടേഷന് വേണ്ടി പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയായിരിക്കും ആ വ്യക്തിയെ സമീപിക്കുന്നത്. പക്ഷേ ആ സമീപിക്കുന്ന വ്യക്തി, ഹായ് അഖില, സമീപിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഭയത്തെയാണ്, അതായത് എന്താ പറയുക, മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അങ്ങനെ ഒരു വ്യക്തി ചെയ്യുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ കേഴ്സ്ഡ് ആണ്, നിങ്ങളെ ആളുകൾ എന്തെങ്കിലും ബ്ലാക്ക് മാജിക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൊന്നിൽ ബ്ലാക്ക് മാജിക്കിൽ വളരെയധികം വിശ്വസിക്കുന്ന ആളുകളെ, സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ആളുകളാണ് വളരെയധികം ഭയപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ഇന്നൊരു പൂജ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഒരാൾ പറയുന്നുണ്ട് എങ്കിൽ, ഇന്ന പൂജ ചെയ്യാമെന്നുള്ളത് അവരിങ്ങോട്ടേക്ക് വാഗ്ദാനം ചെയ്യുന്നു എങ്കിൽ, പല കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇങ്ങോട്ടേക്ക് പറയുന്നുണ്ട് എങ്കിൽ, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. You are in danger. കാരണം അവർ കൂടുതൽ പൈസ അങ്ങോട്ടേക്ക് നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടാം. ഫിഷിംഗ്, വളരെയധികം മെനി ക്വസ്റ്റ്യൻസ് അവരുടെ ഭാഗത്തുനിന്ന് ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ട് എങ്കിൽ, ആവശ്യത്തിൽ കവിഞ്ഞുള്ള ചോദ്യങ്ങൾ. കാരണം കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാനും കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ നിങ്ങളെ കൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിപ്പിക്കുകയും അതിന് ഉത്തരങ്ങൾ വളരെ നെഗറ്റീവ് ഭയജനകമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിൽ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ, ഒത്തിരി നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നു. Hi MB, hi Sajan. So നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പേയ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളാവാം ചിലപ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ അവർ എന്തെങ്കിലും ഇൻസൈറ്റ്സ്, എന്തെങ്കിലും ക്ലാരിറ്റി നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുക. Hi Chinchu, Chinnu, sorry, thank you. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണോ വ്യക്തമായിട്ട് പറയുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ ഇന്ന സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെ സിറ്റുവേഷൻ ചോദിക്കാതെയാണ് ആ ഒരു വ്യക്തി ഇങ്ങോട്ടേക്ക് നിങ്ങളുടെ ലൈഫിൽ ബ്ലാക്ക് മാജിക് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കേഴ്സ് ഉണ്ട്, ആൻസിസ്ട്രൽ സിറ്റുവേഷൻസ് പറയുന്നുണ്ട് എങ്കിൽ അത് അവിടെ കൊണ്ട് മാത്രം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അതിനുശേഷം അവർ നെക്സ്റ്റ് ഇങ്ങനെ ഒരു പൂജയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റിച്വൽസ് ഉണ്ട്, അതിന് ഇത്ര രൂപയാണ്, അത് ചെയ്തില്ലെങ്കിൽ എന്നുള്ള രീതിയിൽ പിന്നീട് വരുന്ന കാര്യങ്ങൾ ഭയപ്പെടുത്തുന്ന തരത്തിലേക്കാണ് അവർ നിങ്ങൾക്ക് സജഷൻസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലല്ലാതെ നിങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിലേക്കാണ് പറയുന്നത് എങ്കിൽ ബി അവെയർ. കാരണം ആ ഒരു ഭയം പിന്നീട് പൂജകൾ, ആ പൂജകൾ ഒത്തിരി സാമ്പത്തികമായിട്ട് നിങ്ങളെ നഷ്ടത്തിലാക്കും. ചിലപ്പോൾ ലോൺ എടുത്ത് പൂജ ചെയ്യേണ്ടി വരുമായിരിക്കും. അതിനുശേഷം വീണ്ടും അവർ കാര്യങ്ങളിലേക്ക് തിരിച്ച് നിങ്ങളെ വീണ്ടും കൊണ്ടുവരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു ടാരോ റീഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മുടെ നാട്ടിൽ തുടങ്ങിയൊരു കാര്യമല്ല. അപ്പോൾ അത് റിലീജിയസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിന് ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ടാരോ റീഡിങ് ചെയ്യുന്നതിൽ ഭൂരിഭാഗം ആളുകൾക്കും ടാരോ റീഡിങ് എന്ന് പറയുന്ന ഒരു ടാരോ കാർഡ് വാങ്ങിച്ചിട്ട് അത് ജസ്റ്റ് റീഡ് ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. കാരണം ഇപ്പോൾ ഒത്തിരി റീഡേഴ്സ് നമ്മൾ കേൾക്കുക, ഒത്തിരി പേര് അയച്ചു തരാറുണ്ട് ഇങ്ങനെ ഒരു റീഡറുണ്ട്, അപ്പോൾ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു റീഡർ എന്ന് പറയുന്നത് ഇൻറ്റ്യൂട്ടീവായിട്ട് റീഡിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാവും കൂടുതൽ. ഈ ടാരോ റീഡിങ് പേഗൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള റിച്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ ചെയ്യുമ്പോൾ പുറത്തുള്ള ആളുകൾക്ക് അത് എളുപ്പമാണ് ചെയ്യാൻ, വിദേശത്തുള്ള ആളുകൾക്ക്. നാട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ റിച്വൽസ് കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ കൂടുതലായിട്ടും പൂജകൾ കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരാളാണ് എങ്കിൽ ഒരു ടാരോ റീഡർ മാത്രമായിട്ടുള്ള ഒരാൾക്ക് അത് ചെയ്യാനായിട്ട് പറ്റില്ല. അസ്ട്രോളജിയെ കുറിച്ചിട്ട് നോളേജുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പൂജയും കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളിപ്പോൾ അസ്ട്രോളജി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പ്രത്യേക കാര്യങ്ങൾക്ക് മാത്രമാണ് യൂസ് ചെയ്യുക. നമ്മൾ ബേസിക്കലി ടാരോ റീഡറാണ്. അപ്പോൾ അത്രയ്ക്ക് അത്യാവശ്യമാണ് പൂജകൾ കാര്യങ്ങൾ ഒത്തിരി വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രം നമ്മൾ ആസ്ട്രോളജി ബേസിസിലായിട്ട് പൂജകൾ ഇങ്ങോട്ടേക്ക് ചോദിച്ചാൽ നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒത്തിരി പൂജകൾ ഒരാൾ പറയുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ക്ഷേത്രത്തിൽ എൻ്റെ ലൈഫിൽ സ്വന്തമായിട്ടുണ്ടായ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, നമ്മളും ഒരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അതായത് സാധാരണ നമ്മളൊരു ക്ഷേത്രം പറവൂർ ഭാഗത്തുള്ളൊരു ക്ഷേത്രത്തിലാണ്. അവിടെ ഒരു പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. തേങ്ങ ഉടയ്ക്കുമ്പോൾ രണ്ടായിട്ട് മുറിഞ്ഞു വരുന്നതിൽ നിന്ന് അവർ പറയുന്ന ഒരു കാര്യം, അത് നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുള്ള സമയത്ത് വളരെ നല്ലൊരു തിരുമേനിയായിരുന്നു. അപ്പം അദ്ദേഹം വളരെ നല്ലൊരു ചെറുതായിരുന്നപ്പോൾ പോയിട്ടുള്ളത്, ആ ഓർമ്മ വെച്ചിട്ട് എപ്പോഴോ അടുത്ത കുറച്ച് നാളുകൾക്ക് മുമ്പ് പോയി. പക്ഷെ അവിടെ ചെന്നിട്ടുണ്ടായ അനുഭവം വളരെ വളരെ നമുക്ക് ആ ചില ആളുകൾ അമിതമായിട്ടുള്ള ഭക്തി ഉണ്ടാകുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ല. അപ്പോൾ നമ്മളവിടെ പോയി നിൽക്കുമ്പോൾ ആ ഒരു തീർച്ചയായിട്ടും പേര് ഞാൻ പറയുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതായിരിക്കും അവിടെ പോയിട്ടുള്ളതാണെങ്കിൽ. അതിനുശേഷം അവിടെ പോയപ്പോൾ പിന്നീട് വന്ന ആ ഒരു തിരുമേനി എന്ന ആ വ്യക്തി, അദ്ദേഹം അത് തേങ്ങ മുറിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അങ്ങോട്ടേക്ക് ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന് കേൾക്കുന്ന തന്നെ ഇല്ല എന്നുള്ളത് മനസ്സിലാവാം. കേട്ടപാടെ ഒരു ലിസ്റ്റ് എടുത്തിട്ട്, അതായത് ഒരു നീളത്തിലുള്ളൊരു ലിസ്റ്റിൽ കുറേ വഴിപാടുകൾ എഴുതി തന്നു. ആ വഴിപാടുകളെല്ലാം എഴുതി തരുമ്പോൾ തന്നെ നമുക്കറിയാം ആ വഴിപാടുകളിലേക്കാണ്. പിന്നെ അതിലുള്ള പല വഴിപാടും അവിടെ തന്നെ കഴിക്കേണ്ടതും വേറെ അടുത്ത് കഴിക്കേണ്ടതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അവിടെ തന്നെ ദേവിയുടെ അടുത്ത്, ദേവിയോട് അപ്പം തന്നെ ചോദിച്ചു, അപ്പം തന്നെ പ്രാർത്ഥിച്ചു. ആ വഴിപാട് എഴുതി തന്ന ആ ചീട്ട് അമ്പലത്തിൽ അവരുടെ മുമ്പിൽ വെച്ച്, കാരണം അത് നെഗറ്റീവാണ് എന്ന് വെച്ചാൽ ഇവരെങ്ങനെ പ്രതികരിക്കുന്ന അറിയാത്തത് കൊണ്ട് വളരെയധികം അവിടെ അത് കയ്യിൽ തന്നെ വെച്ചു. ദേവിയോട് അപ്പം തന്നെ പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മളത് ആ ചീട്ട് അദ്ദേഹം എഴുതി തന്നത് പുറത്ത് കളഞ്ഞിട്ട് വരികയാണ് ചെയ്തത്. കാരണം കൃത്യമായിട്ട് അതിൽ നിന്ന് വ്യക്തമായിരുന്നു ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെന്ന്. എല്ലാവർക്കും അത് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല, ഉള്ളിലുള്ള ഭയമാണ് കാരണം. അപ്പം നിങ്ങൾ ഭയം മാറ്റി വെച്ചിട്ട് ഭക്തി മാത്രം മനസ്സിൽ വയ്ക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എളുപ്പമാണെന്ന് പറയില്ല, പക്ഷേ ബി കെയർഫുൾ എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ടാരോ റീഡിങ് തുടങ്ങുമ്പോൾ ഇത്രയധികം ആൾക്കാർ ഇതിലേക്ക് വരുമെന്നും ഇത് ഇത്രയധികം നെഗറ്റീവായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ അത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങളാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ജസ്റ്റ് ഒരു ഒത്തിരി പേരിങ്ങനെ പറയുന്നു, അതുകൊണ്ടാണ്. Vineetha, I have okay.
സഹസ്ര, ഓക്കെ. പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഭയക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം നമ്മളിങ്ങനൊരു കാര്യം തുടങ്ങി വെച്ചു മലയാളത്തിൽ, അതിനുശേഷം ആളുകൾ ഏറ്റെടുക്കുമ്പോൾ ആളുകൾ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നു, അതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതെ, ടാരോ റീഡിങ് എന്താണെന്നും പേഗനിസം എന്താണെന്നും അറിയാതെ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഭയപ്പെടാതെ മുന്നോട്ടേക്ക് പോവുക. So as a tarot reader എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ആ പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പേഗൻ കൾച്ചർ പ്രാക്ടീസസ് ചെയ്യുന്ന, അതേപോലെ തന്നെ നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഭക്തി മാത്രമാണ് ഉള്ളത്, ഭയമില്ല, തീരെ ഭയമില്ല. എങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ മനസ്സിലാക്കാൻ കഴിയട്ടെ എന്നുള്ളത് മനസ്സുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിരിക്കട്ടെ. അടുത്ത ദിവസത്തേക്കും നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു എന്താണ് ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരുടെങ്കിലൊക്കെ കുറച്ച് പേരുടെയൊക്കെ ലൈഫിൽ ഇതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇതേപോലത്തെ ടാരോ റീഡേഴ്സിനെ കണ്ടുമുട്ടുമ്പോൾ സിറ്റുവേഷൻസ് ഉണ്ടായാൽ ഓൾ the best. Okay, അപ്പോൾ എല്ലാവർക്കും thank you, thank you all for watching. Can you see my friend Jisha's feeling for me? Okay, thank you. Bye.